നെഹ്റു മുതൽ INDHIRA GADHI വരെയുള്ളവരെ വിമർശിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം.
प्रधानमंत्री पंडित नेहरू जी ने
പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ മതിയാവുന്നില്ല മോദിക്ക്.
एक अहंकारी व्यक्ति कैबिनेट के निर्णय को फाड़ दे।
രാജമാണിക്യത്തിൽ മമ്മൂട്ടി പറഞ്ഞതുപോലെ കലിപ്പ് തീരണമില്ലല്ലേ എന്ന സമീപനമായിരുന്നു. നമസ്കാരം. ഭരണഘടനാ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് NARENDRA MODI സംസാരിച്ചു. ഒരുപക്ഷെ NARENDRA MODI യും BJPയും കഴിഞ്ഞ 10 വർഷവും അതിന് അധികം കാലവും പിന്തുടർന്ന ശൈലി തന്നെ ഭരണഘടനാ ചർച്ചയിലും മോദി പിന്തുടർന്നു. ഏതാണ് നിങ്ങൾ സംശയിക്കുന്നില്ലേ? അത് ആ പ്രസംഗം കണ്ടാൽ അറിയാം. മൂപ്പര് സംസാരിക്കുന്നത് നെഹ്റുവിനെ ചീത്ത പറയുക എന്നുള്ള പ്രധാന അജണ്ട വെച്ചുകൊണ്ടാണ്. RAHUL GANDHI യുവാക്കളുടേതടക്കം കർഷകരുടേതടക്കമുള്ള ഇന്ത്യയുടെ പെരുവിരൽ മുറിച്ചു വാങ്ങുന്ന ഏകലവ്യനോട് ദ്രോണാചാര്യർ കാണിച്ച സമീപനമാണ് ഇന്ത്യയോട് എന്നുള്ള ആരോപണമാണ് പ്രധാനമായി NARENDRA MODI ക്കെതിരെ ഉന്നയിച്ചത്. ഭരണഘടനയോടും ഇത് അനീതി ചെയ്യുകയാണ് RSSന്റെ പ്രത്യയശാസ്ത്ര പ്രകാരം എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. ഓരോരുത്തരും അങ്ങനെ പറഞ്ഞു. നെഹ്റുവിൻ്റെ തലയിൽ വെച്ച് എല്ലാ കാര്യങ്ങളും കൈകഴുകുന്ന ശീലം NARENDRA MODI യും സർക്കാരും സ്വീകരിക്കുന്നതിനെതിരെ PRINAYNKAGANDHI ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ NARENDRA MODI യുടെ പ്രസംഗം സ്വാഭാവികമായി വീണ്ടും നെഹ്റുവിനെ പള്ളി വിളിക്കുക എന്നുള്ള പരിപാടിയിലേക്ക് പോകില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ മോദിയുടെ പ്രസംഗത്തിൽ ഉടനീളം അത് തന്നെയായി ഇരുന്നു പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് NARENDRA MODI യുടെ പ്രസംഗത്തിലൂടെ ഈ കാര്യത്തിൻ്റെ ചുറ്റുപാടും എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം.
माननीय प्रधानमंत्री जी।
പതിഞ്ഞ താളത്തിൽ പ്രസംഗം ആരംഭിച്ച് പതിവ് ശൈലിയിലേക്ക് മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ഭരണപക്ഷം ഒന്നടങ്കം കൈയടിക്കാൻ തയ്യാറായിരിക്കുകയും മോദിയുടെ ഓരോ വാക്കിനും ഡെസ്കിലടിച്ച് ആവേശം കൊള്ളുകയും ചെയ്യുന്ന കാഴ്ച LOK SABHA യിലുണ്ടായിരുന്നു. ഒരുപക്ഷെ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞ 10 വർഷമുള്ള ശൈലിയിൽ നിന്നും വ്യത്യസ്തമായ ഒരു ശൈലിയിലേക്ക് അവർ മാറുന്നു എന്ന് സംശയിച്ചെടുത്ത് നിന്ന് ഒരുപക്ഷെ രാജ്യത്താകെ സംഘപരിവാർ സംഘടനകൾ അവരുടെ പഴയ ശൈലിയിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ച പള്ളി കുഴിക്കലടക്കം നമ്മൾ കണ്ടു. എന്നാൽ LOK SABHA യിൽ അതേപോലെ തിരിച്ചടിച്ചുകൊണ്ട് പഴയ കാലത്തേതുപോലെയുള്ള ഒരു തിരിച്ചുവരവിന് മാത്രമാണ് BJP ശ്രമിക്കുന്നത് എന്ന് മോദിയുടെ പ്രസംഗവും വ്യക്തമാക്കി.
आदरणीय सभापति जी,
കേന്ദ്ര സർക്കാരും RSSും ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്നു എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായി RAHUL GANDHI ഉന്നയിച്ചത്. RAHUL GANDHI യുടെ പ്രസംഗത്തിന് പിന്നിലെ നടന്ന മോദിയുടെ പ്രസംഗത്തിൽ തിരിച്ചടിക്കാൻ അതേ വാക്യം തന്നെ ഉദ്ധരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. നെഹ്റുവും നെഹ്റുവിൻ്റെ കുടുംബവും ഭരണഘടനയെ നിരന്തരം ദുർബലപ്പെടുത്തി എന്നുള്ള ആക്ഷേപമാണ് അദ്ദേഹം തിരിച്ചടിച്ചത്. കോൺഗ്രസിനെയും ഗാന്ധി കുടുംബത്തെയും കടന്നാക്രമിച്ച അതേ ശൈലി വീണ്ടും തുടരുകയാണ് അദ്ദേഹം ചെയ്തത്.
और कांग्रेस के माथे पर ये जो पाप है ना, वो कभी भी धुलने वाला नहीं है।
മോദി പറഞ്ഞ പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഐക്യത്തിൽ അടിസ്ഥാനമാക്കിയാണ് ഭരണഘടന ഉണ്ടാക്കിയത്. വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ ഭരണഘടനാ നിർമ്മാണത്തിൽ പങ്കാളികളായി. പാശ്ചാത്യ രാജ്യങ്ങളെ അപേക്ഷിച്ച് തുടക്കം മുതൽ തന്നെ സ്ത്രീകൾക്ക് വോട്ടവകാശം ഭരണഘടന വഴി ഉറപ്പു നൽകിയ രാജ്യമാണ് ഇന്ത്യ. ഭരണഘടനയുടെ അനുച്ഛേദം 370 റദ്ദാക്കിയതിനെയും ന്യായീകരിച്ച NARENDRA MODI പിന്നീട് ഭരണഘടനാ ഭേദഗതി ചെയ്ത നെഹ്റു മുതൽ INDHIRA GADHI വരെയുള്ളവരെ വിമർശിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യം.
1947 टू 1952 इस देश में इलेक्टेड गवर्नमेंट नहीं थी, एक अस्थाई व्यवस्था थी, एक सिलेक्टेड सरकार थी और चुनाव नहीं हुए थे। और जब तक चुनाव न हो तब तक एक इंटरिम व्यवस्था के रूप में कोई खाका खड़ा करना चाहिए, किया गया था।
നെഹ്റു കുടുംബത്തെ കടന്നാക്രമിക്കുന്ന പ്രസംഗത്തിലെ പ്രധാന ഭാഗം ഭരണഘടനാ ഭേദഗതി എന്ന ഭരണഘടനയ്ക്ക് മേലുള്ള കടന്നാക്രമണം ആരംഭിച്ച കോൺഗ്രസ് നേതൃത്വത്തെ വിമർശിക്കുകയാണ് പിന്നീട് ചെയ്തത്. ഒരു കുടുംബം 55 വർഷമാണ് രാജ്യത്തിൻ്റെ ഭരണം കൈകാര്യം ചെയ്തത്.
कांग्रेस के एक परिवार ने संविधान को चोट पहुंचाने में कोई कोर कसर नहीं छोड़ी है।
കുടുംബ വംശരാഷ്ട്രീയം ഭരണഘടനയെ ദുർബലപ്പെടുത്തി.
इस परिवार के कुविचार, कुरीति, कुनीति, इसकी परंपरा निरंतर चल रही है।
ഞാനിവിടെ ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല, എന്നാൽ ചില സത്യങ്ങൾ രാജ്യത്തിന് മുമ്പാകെ വയ്ക്കുകയാണ്. കോൺഗ്രസിലെ ഒരു കുടുംബം ഭരണഘടനയെ തകർക്കാനുള്ള ഒരവസരം പോലും പാഴാക്കിയില്ല. 75 വർഷത്തെ ചരിത്രത്തിനിടയിൽ 55 വർഷവും ആ കുടുംബമാണ് രാജ്യത്തിൻ്റെ ഭരണം നിയന്ത്രിച്ചത്. INDHIRA GADHI യുടെ കാലത്ത് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനെയും മോദി വിമർശിച്ചു.
उसी समय हमारे देश में संविधान को नोच लिया गया, इमरजेंसी आपातकाल लाया गया, संवैधानिक व्यवस्थाओं को समाप्त कर दिया गया।
അത് എല്ലാ പ്രസംഗകരും വിമർശിക്കുന്നുണ്ട്. ഈ ഭരണഘടനാ ചർച്ച BJP ഉദ്ദേശിച്ചത് തന്നെ അടിയന്തരാവസ്ഥയെ മുൻനിർത്തി ഭരണഘടനയ്ക്കെതിരെ കയ്യേറ്റമുണ്ടായി, കടന്നുകയറ്റമുണ്ടായി എന്നുള്ള വിമർശനം ഉയർത്തി കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാനാണ്.
तो उन्होंने गुस्से में आकर के देश पर इमरजेंसी थोप दी, आपातकाल लगा दिया अपनी कुर्सी बचाने के लिए।
INDHIRA GADHI യുടെ കാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ജനാധിപത്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ നിന്ന് അടിയന്തരാവസ്ഥയുടെ കറ ഒരിക്കലും മായ്ക്കാനാവില്ല.
ये पाप 1971 में उस समय की प्रधानमंत्री श्रीमती INDHIRA GADHI ने किया था।
ഭരണഘടനയ്ക്ക് 25 വയസ്സ് തികഞ്ഞപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഭരണഘടന ഉറപ്പു നൽകിയ അവകാശങ്ങൾ എടുത്തു മാറ്റപ്പെട്ടു. അടിയന്തരാവസ്ഥയിൽ ആയിരങ്ങൾ ജയിലിലടക്കപ്പെട്ടു. മാധ്യമ സ്വാതന്ത്ര്യം കവർന്നു. അയോഗ്യയാക്കിയ ജഡ്ജിയെ ഇന്ദിര വെറുതെ വിട്ടില്ല. അടിയന്തരാവസ്ഥയുടെ ദുരിതമനുഭവിച്ച പല കക്ഷികളും ഈ സഭയിലുണ്ട്. ഷാബാനു കേസിൽ RAJEEVE GANDHI സുപ്രീം കോടതി വിധി അട്ടിമറിച്ചു.
RAJEEVE GANDHI ने शाहबानो की उस भावना को, सुप्रीम कोर्ट की उस भावना को नकार दिया।
വോട്ട് ബാങ്കിനായി ഷാബാനുവിന് നീതി നിഷേധിച്ചു. വിധ്വംസക ശക്തികളുമായി RAJEEVE GANDHI ചേർന്നു.
और उन्होंने वोट बैंक की राजनीति के खातर संविधान की भावना को बलि चढ़ा दिया और कट्टरपंथियों के सामने सर झुकाने का काम कर दिया।
ആദ്യം പ്രധാനമന്ത്രി തന്നെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. പിന്നീട് വന്നവർ അത് പിന്തുടർന്നു.
ये परंपरा यहां नहीं रुकी। जो परंपरा नेहरू जी ने शुरू की थी, जिसको दूसरे प्रधानमंत्री जी इंदिरा जी ने आगे बढ़ाया, क्योंकि खून मुंह पे लग गया था और इसलिए RAJEEVE GANDHI जी प्रधानमंत्री बने। उन्होंने संविधान को एक और गंभीर झटका दे दिया।
സ്വന്തം നേട്ടത്തിനായി നെഹ്റു ഭരണഘടനയെ അട്ടിമറിച്ചു. പല കാലങ്ങളിലായി ആ കൃത്യം ആവർത്തിച്ചു പോന്നു. ആദ്യം നെഹ്റു പാപം ചെയ്തു, പിന്നീട് INDHIRA GADHI തുടർന്നു. ഭരണഘടന തടസ്സമായാൽ അത് മാറ്റണമെന്ന് പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റു മുഖ്യമന്ത്രിമാർക്ക് കത്തെഴുതി.
प्रधानमंत्री पंडित नेहरू जी ने मुख्यमंत्रियों को एक चिट्ठी लिखी थी। उस चिट्ठी में उन्होंने लिखा था, अगर संविधान हमारे रास्ते के बीच में आ जाए, ये नेहरू जी लिख रहे हैं, अगर संविधान हमारे रास्ते के बीच में आ जाए, आगे नेहरू जी कह रहे हैं, तो हर हाल में संविधान में परिवर्तन करना चाहिए। ये नेहरू जी ने मुख्यमंत्रियों को चिट्ठी लिखी।
ഇതായിരുന്നു നെഹ്റുവിൻ്റെ നിർദ്ദേശം. 6 പതിറ്റാണ്ടിനിടെ 75 തവണയാണ് ഭരണഘടന ഭേദഗതി ചെയ്തത്. ഈ ശീലത്തിൻ്റെ വിത്തുപാകിയത് ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവാണ്. പ്രധാനമന്ത്രി INDHIRA GADHI അത് തുടർന്നു. 1971 ഇന്ദിരാഗാന്ധിയും ആ പാപം ചെയ്തു. സുപ്രീം കോടതിയുടെ 1971 വിധിയെ അവഗണിച്ചാണ് INDHIRA GADHI ജുഡീഷ്യറിയുടെ അധികാരം കുറയ്ക്കുന്നതിനും പാർലമെന്റിൽ അധികാരം കേന്ദ്രീകരിക്കുന്നതിനുമായി ഭരണഘടനയിൽ മാറ്റം വരുത്തിയത്. കോടതികളുടെ അധികാരം ഇന്ദിര കവർന്നു. സ്വന്തം കസേര സംരക്ഷിക്കാൻ 60 വർഷത്തിനിടെ 75 തവണയാണ് കോൺഗ്രസ് ഭരണഘടനയെ അട്ടിമറിച്ചത്. അപ്പോൾ ഈ ഭേദഗതി, ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്നത് അട്ടിമറിക്കലാണ് എന്നാണ് ഇപ്പോൾ NARENDRA MODI ആരോപണം ഉന്നയിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കാശ്മീരിൻ്റെ കാര്യത്തിൽ വരെ ഭരണഘടനാ ഭേദഗതി ചെയ്ത് ഒരുപക്ഷെ ഭരണഘടനയിലെ മുഖ്യ നിർദ്ദേശങ്ങൾ പോലും കയ്യിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് അമിത്ഷാ വായിച്ച് ഒറ്റയടിക്കങ്ങ് ഭേദഗതി ചെയ്യുന്ന പരിപാടി പിന്തുടർന്നു. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ NARENDRA MODI സർക്കാരും പിന്തുടർന്നു. അത്തരത്തിലുള്ള സമീപനം അട്ടിമറിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളും അത് ചെയ്തു എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അടിയന്തരാവസ്ഥ ഭരണഘടനയ്ക്ക് യുടെ ദുരുപയോഗം അല്ലെങ്കിൽ ഭരണഘടനയെ മറികടന്നുള്ള അധികാര സ്ഥാപനമായിരുന്നു എന്ന് സമ്മതിക്കുന്ന നമ്മുടെ രാജ്യത്തെ ജനത ഇപ്പോൾ തിരിച്ചറിയുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി പരോക്ഷമായി ഭരണഘടനയുടെ മേൽ കടന്നുകയറ്റം നടത്തുന്ന ഒരു സാഹചര്യമാണ്. അതാണ് വിമർശനമായി ഉന്നയിക്കപ്പെട്ടത്. അതൊക്കെ ശരിയാണ്, എന്നാലും ഞങ്ങളതൊക്കെ ചെയ്യുന്നത് നല്ലതിനാണ് എന്നുള്ള വ്യത്യസ്തമായൊരു വീക്ഷണമാണ് മോദി അവതരിപ്പിക്കുന്നത്. കോൺഗ്രസ് ഭരണഘടനയെ നിരന്തരം വേട്ടയാടി. കോൺഗ്രസ് ഭരണഘടനയെ ഭയപ്പെടുത്താനുള്ള ആയുധമാക്കി. കോൺഗ്രസ് സംവരണത്തിനെതിരായിരുന്നു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ കോൺഗ്രസ് എതിർത്തു.
दशकों तक मंडल कमीशन के रिपोर्ट को डिब्बे में डाल दिया था। जब कांग्रेस को देश ने हटाया, जब कांग्रेस गई, तब जाकर के ओबीसी को आरक्षण मिला, तब तक ओबीसी को आरक्षण नहीं मिला।
സംവരണത്തിന് OBC quota നിലവിൽ വന്നത് തന്നെ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തായതിനു ശേഷമായിരുന്നു എന്ന് മോദി പ്രസംഗത്തിലുടനീളം ഉള്ള തൻ്റെ സമീപനത്തിൻ്റെ തുടർച്ചയായി പറഞ്ഞു. അത് കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ട Rahul Gandhi യുടെ ആവശ്യത്തെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിശദീകരണമായി വേണം കരുതാൻ. പിന്നീട് സ്വന്തം പാർട്ടിയുടെ ഭരണഘടനയെ പോലും മാനിക്കാത്തവരാണ് കോൺഗ്രസ് എന്ന ആരോപണവും അദ്ദേഹം ഉന്നയിച്ചു. സർദാർ പട്ടേലിനെ നേതാവാക്കാൻ പാർട്ടിയിലെ എല്ലാ സംസ്ഥാന ഘടകങ്ങളും നിർദ്ദേശിച്ചിട്ടും നെഹ്റുവിനെ നേതാവാക്കി എന്ന് മോദി ചൂണ്ടിക്കാണിച്ചു. അത് പതിവ് പരിപാടി തന്നെയായിരുന്നു. അവർ സ്വന്തം പാർട്ടിക്കകത്ത് പോലും ജനാധിപത്യം പാലിക്കാറില്ല എന്ന് സീതാറാം കേസരി ഉദാഹരിച്ചാണ് മോദി പറഞ്ഞത്.
उनके अध्यक्ष श्रीमान सीताराम केसरी जी, कैसा अपमान किया गया, कहते हैं बाथरूम में बंद कर दिया गया।
മൻമോഹൻ സിംഗിന്റെ കാലത്ത് സർക്കാരിനേക്കാൾ പ്രധാനം പാർട്ടിയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കാലത്ത് സോണിയാഗാന്ധി സൂപ്പർ പ്രധാനമന്ത്രിയായിരുന്നു. അഹങ്കാരിയായ ഒരാൾ മന്ത്രിസഭാ തീരുമാനങ്ങൾ കീറിയെറിഞ്ഞു എന്നും Rahul Gandhi യെ അഹങ്കാരി എന്ന് വിളിച്ചുകൊണ്ട് NARENDRA MODI പരോക്ഷമായി ആ പ്രയോഗം നടത്തിക്കൊണ്ട് പറഞ്ഞു.
और दुर्भाग्य देखिए, एक अहंकारी व्यक्ति कैबिनेट के निर्णय को फाड़ दे और कैबिनेट अपना फैसला बदल दे, ये कौन सी व्यवस्था है?
പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ മതിയാവുന്നില്ല മോദിക്ക്. രാജമാണിക്യത്തിൽ മമ്മൂട്ടി പറഞ്ഞതുപോലെ കലിപ്പ് തീരണമില്ലല്ലേ എന്ന സമീപനമായിരുന്നു. രാജ്യത്തെ ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരണം എന്ന് ഭരണഘടനാ നിർമ്മാതാക്കൾ നിർദ്ദേശിച്ചിരുന്നു. അംബേദ്കറും ഏകീകൃത സിവിൽ നിയമത്തിന് വേണ്ടി ശബ്ദമുയർത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ മതേതരമായ ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരാൻ പോകുന്നത്. അനുച്ഛേദം 370 റദ്ദാക്കാനുള്ള തീരുമാനം ഭരണഘടനാ ശില്പി അംബേദ്കറോടുള്ള ബഹുമാന പ്രകടനമാണ്. അതായത് അവർ ചെയ്തതൊക്കെ ഭരണഘടനയ്ക്ക് മേലുള്ള കടന്നുകയറ്റം, അതേ സംഭവം കുറച്ചും കൂടി കടുപ്പിച്ച് ചെയ്ത സാമൂഹ്യ മുന്നേറ്റത്തിന് എന്നുദ്ദേശിച്ച് ഭരണഘടനയിൽ കൊണ്ടുവന്ന കാശ്മീർ വരെയുള്ള കാര്യങ്ങൾ അനുച്ഛേദങ്ങൾ എടുത്തു കളഞ്ഞ, ഒരു പേപ്പറിൽ എഴുതി വായിച്ച് പെട്ടെന്ന് അങ്ങ് എടുത്തു കളഞ്ഞ പരിപാടി അംബേദ്കറുടെ സ്വപ്ന സാഫല്യം എന്നാണ് മോദി പറയുന്നത്. ഇതിനൊപ്പം വിവാദമായ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ടാണ്. ഇത് മതാടിസ്ഥാനത്തിലുള്ള നിയമം കൊണ്ടുവന്നത് രാഷ്ട്രപതിയോടുള്ള ബഹുമാനം ഉൾക്കൊണ്ടാണ്. അയൽ രാജ്യങ്ങളിൽ മതപീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊള്ളണമെന്ന് മഹാത്മാഗാന്ധി കാഴ്ചപ്പാട് മുന്നോട്ട് വച്ചിരുന്നു. പ്രതിപക്ഷത്തിന് ദാരിദ്ര്യത്തെ ചൊല്ലിയുള്ള അനുഭവജ്ഞാനമില്ല. രാജ്യത്ത് നിന്ന് ദാരിദ്ര്യത്തെ തുടച്ചു നീക്കി സ്ത്രീകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് സ്വച്ഛ് ഭാരത് മിഷൻ, ഉജ്ജ്വല യോജന തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കിയത്. ഇത്തരം പദ്ധതികൾ ഭരണഘടനയുടെ ആശയത്തെ ഉൾക്കൊള്ളുന്നതാണ്. അല്ലാതെ ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യമുയർത്തി ആളുകളെ പറ്റിക്കുന്ന പരിപാടിയല്ല. 50 കോടി ബാങ്ക് അക്കൗണ്ടുകൾ ജൻധൻ യോജന വഴി തുറന്ന് കോടിക്കണക്കിന് ആളുകളെ സാമ്പത്തിക ഉൾപ്പെടുത്തലിൻ്റെ ഭാഗമാക്കിയതോടെ സബ്സിഡി വിതരണത്തിൽ ചോർച്ചയില്ലാതാക്കിയെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇന്ത്യൻ ജനാധിപത്യം മറ്റുള്ള രാജ്യങ്ങൾക്ക് മാതൃകയാണ്. 75 വർഷത്തെ യാത്ര ചെറുതല്ല. തുടക്കം മുതൽ വനിതകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യമാണ്. G20 ഉച്ചകോടിയിൽ പോലും വനിതാ ശാക്തീകരണം പ്രധാന ചർച്ചയായി. ഈ പശ്ചാത്തലത്തിലാണ് വനിതാ സംവരണ ബിൽ കൊണ്ടുവരാൻ പ്രേരണയായത്. ലോക്സഭയിൽ വനിതാ പ്രാതിനിധ്യം കൂടി. നാരീ ശക്തിയാണ് ഭരണഘടനയുടെ ശക്തി. ഏകത്വമാണ് ഭരണഘടന മുഖമുദ്ര. വനിതാ സംവരണം പറഞ്ഞിട്ട് ഇനി 10-15 കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യാം, 10 വർഷം കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കിയിട്ട് അതാണ് പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് അദ്ദേഹം പറയുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം ചില വൈകൃത മനസ്സുകൾ ഭാരതത്തിൻ്റെ ഏകത തകർത്തു. നാനാത്വത്തിൽ ഏകത്വം എന്ന മുദ്രാവാക്യത്തെ ഏകമത അടിസ്ഥാനത്തിലുള്ള മുദ്രാവാക്യം ഉയർത്തി തളർത്തിയത് ആരാണ് എന്ന് മോദി വിശദീകരിച്ച് പറഞ്ഞില്ലെങ്കിൽ ഈ സംഭവം മനസ്സിൽ മുഴുവൻ നിങ്ങളെ RSSൻ്റെ കാര്യം വരും കേട്ടോ. അടിമ മനോഭാവം ഏകത്വത്തെ തളർത്തി. ഭരണഘടനാ അനുച്ഛേദം 370 രാജ്യത്തിൻ്റെ ഐക്യത്തിന് തടസ്സമായിരുന്നു. ഐക്യത്തിനായാണ് ഒരു രാജ്യം ഒരു നികുതി കൊണ്ടുവന്നത്. ഡിജിറ്റൽ വിപ്ലവമാണ് ഇന്ത്യയിൽ നടന്നത്. ഡിജിറ്റൽ ഇന്ത്യ വിജയത്തിൻ്റെ കഥയാണ്. മാതൃഭാഷ പ്രോത്സാഹിപ്പിക്കാൻ പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നു. മാതൃഭാഷയിൽ പഠിച്ച് ഡോക്ടറും എഞ്ചിനീയറുമാകാം. ക്ലാസിക്കൽ ഭാഷകളെ പ്രോത്സാഹിപ്പിക്കാനും ശ്രദ്ധിച്ചു. ഇതിനൊക്കെ ശക്തി തരുന്നത് ഭരണഘടനയാണ്. ഭരണഘടനാ ഭേദഗതി എന്നത് ഭരണഘടനയ്ക്കുമേലുള്ള കടന്നുകയറ്റമാണ് എന്ന ആക്ഷേപം ഉന്നയിച്ച NARENDRA MODI ചരിത്രത്തിലില്ലാത്ത വിധം ഭരണഘടനയിലെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടി ഉൾപ്പെടുത്തിയ വകുപ്പുകളെ പോലും അട്ടിമറിക്കുന്ന ഭേദഗതിയിലേക്ക് എത്തിയത് ഏത് സർക്കാരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും വരും ദിവസങ്ങളിൽ എന്നുള്ളതാണ് ഈ പ്രസംഗത്തിൻ്റെ ആത്യന്തിക ഫലം.
आभार व्यक्त करता हूं। बहुत बहुत धन्यवाद।
നന്ദി, നമസ്കാരം.